അപ്പൊ ഇന്നത്തെ മഴയിൽ പെട്രോൾ പമ്പൊക്കെ ഫുള്ള് വെള്ളം കയറിയിരിക്കുകയാണ് ഗായ്സ്. കണ്ടില്ലേ, നമ്മുടെ ഇന്നലെ പെയ്ത മഴയാണ് കേട്ടാ. മന്നത്താവ് പറഞ്ഞ സ്ഥലമാണ്. നമ്മളിതാ ഫുള്ള് റോട്ടിലൊക്കെ മഴയാണ്. ഇതാ പെട്രോൾ പമ്പൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ് ആണല്ലേ. ഇപ്പൊ ഇന്നലെ പെയ്ത മഴയാണ് ഗൈസ്. ഫുള്ള് റോട്ടിലും എല്ലാം അവിടെയും മഴയാണ്. പമ്പിലൊക്കെ വെള്ളം കയറി കിടക്കണമെന്ന്. അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിലെ മഴ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാട്ടാ ഗൈസ്. അപ്പൊ നല്ല മഴയാണ് കേട്ടോ. നമ്മുടെ പാലക്കാട് ഭയങ്കരമായ മഴയാണ്. നല്ല രാത്രി പിടിച്ച മഴയാണ് കേട്ടോ. എല്ലാം അവിടെ റോട്ടിലൊക്കെ കണ്ടങ്ങളിൽ നിന്ന് വെള്ളം കയറി ഭയങ്കരമായ ബുദ്ധിമുട്ടാണ് ഗൈസ്. കണ്ടില്ലേ, റോട്ടിൽ കൂടെ ഒക്കെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പമ്പുകളൊക്കെ വെള്ളം കയറി കിടക്കുകയാണ്. ഇപ്പോൾ ഇന്നത്തെ അവസ്ഥ ഇതാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ദിവസം പാലക്കാട് ഒരുപാട് ജില്ലകളിലൊക്കെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉം. നേരത്തെ കൂടിയില്ലേ? നേരത്തെ വന്നതിനെ ഒരുപാടായി.
ഈ വർഷം ഇങ്ങനെ ആദ്യമായിട്ടാണ്
ഇല്ല, മുമ്പ് ഇങ്ങനെ വരും.
ഭാഗത്തും അല്ലേ.
ഉം.
കൊച്ചൂർ അവിടെയൊക്കെ റോഡൊക്കെ മുങ്ങി. മന്നത്തുകാവേ പമ്പൊക്കെ നിറഞ്ഞ് കവിഞ്ഞു.
ആ. ചെറുതായിട്ട് വഴി ഉണ്ടല്ലോ.
മന്നത്തുകാവ് പമ്പ്.
ഓ, ഇതെന്താണ് കവിഞ്ഞില്ലേ?
ഇപ്പൊ വരുന്ന വഴിയിലൊരു വലിയൊരു മരാണ്ട ഗൈസ് താന്ന് കണ്ടില്ലേ. ഇതാണ് നമ്മുടെ എന്താ മഴക്കാലത്ത് ഉള്ള കാഴ്ചകൾ. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് എന്താ ചെയ്യാല്ലേ മഴക്കാലത്ത്. ഇപ്പൊ മരം പുഴങ്ങി വീഴുന്നതാണ് ഇപ്പോ ഭയങ്കരമായ പ്രശ്നങ്ങൾ. എല്ലാവിടെയും ഇതേ സംഭവങ്ങളാണ്. വരുന്ന വഴിയിലൊക്കെ ഒരുപാട് മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ടായിരുന്നത് കണ്ടില്ലേ. ആ അത് ചാലാണത് കേട്ടോ ഗൈസ്. അതിന് മരം ഫുള്ള് വീണ കമ്പികളിലാണ് നിൽക്കുന്നത് കണ്ടില്ലേ. ഫുൾ ഡേഞ്ചറാണ് കണ്ടത്. ഈ മരമൊക്കെ റോട്ടിക്ക് വീഴും. ഇതാ കണ്ടില്ലേ, പോസ്റ്റ് ഇപ്പൊ വീഴാനായി നിൽക്കാണ് കേട്ടോ ഗൈസ്. ഇത് തച്ചങ്കോട് പറഞ്ഞ സ്ഥലമാണ്. ഫുള്ള് വെള്ളമാണ്. പോവാ.
ഓ.